ശതമാനം പേരും ഓൺലൈനില് ചാറ്റ് ചെയ്യുന്നത് നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ ചാറ്റ് ചെയ്യുന്നത് അപരിചിതരുമായിട്ടാണ് ആണ് അവർ അപകടമാണ് നമുക്ക് നല്ല ബോധ്യണ്ട് ഇവരെ ആളാണെന്നൊക്കെ തോന്നുന്നു വെറുതെ അത്ര ഇരുപത് ശതമാനം ആളുകളില് പതിനാറ് ശതമാനം പതിനാല് വയസ്സിനും പതിനാറ് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികള് ഏകദേശം നമ്മുടെ മക്കളെ പ്രായമുള്ള കുട്ടികള് അവർക്ക് സോഷ്യൽ മീഡിയയില് ഇമേജുകൾ കിട്ടിയിട്ടുണ്ട് അശ്ലീല ചിത്രങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു അടുത്തത് പതിനാല് ശതമാനം പേരും ഓൺലൈനിൽ ചാറ്റ് ചെയ്തതിന് ശേഷം ഓഫ്ലൈനില് പുറത്തു പോയി അവരുമായി കണ്ടുമുട്ടിയിട്ടുണ്ട് എന്നും പറയുന്നു അടുത്തത് പതിനൊന്ന് ശതമാനം ആളുകളും പതിനൊന്ന് ശതമാനം പേരും അവരുടെ ഫോട്ടോയും വീഡിയോയും അപരിചിതർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു അൻപത്തി ഒന്ന് ശതമാനം കൗമാരക്കാരും അവരുടെ പേഴ്സണൽ ഇൻഫർമേഷൻ അപരിചിതർക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് അടുത്തത് നമ്മളൊക്കെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നതാണ് നമുക്ക് കമന്റ് ഇടണ്ട നമുക്ക് ലൈക്ക് ഇടേണ്ട പോസ്റ്റ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട് നിങ്ങൾ കേട്ടോ അഞ്ചു മില്യൺ ഫേസ്ബുക്ക് ഉപഭോക്താക്കള് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഇത് നമ്മുടെ ഓർമ്മയിൽ ഇരിക്കുന്നത് നല്ലതാണ് മുപ്പത്തിമൂന്ന് ശതമാനം കൗമാരക്കാർക്കും സൈബർ ബുള്ളിംഗ് എന്ന് പറയുന്ന ഇതിൽ ഏറ്റിട്ടുണ്ട് സൈബർ ബുള്ളിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയയില് ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒരാളുമായി പരിചയപ്പെട്ട് അവരുമായിട്ട് സൗഹൃദം നിലനിർത്തി അവരുമായിട്ട് പരസ്പരം മറ്റേ ഫോട്ടോസും അവരുടെ ഇൻഫർമേഷനൊക്കെ ഷെയർ ചെയ്തതിന് ശേഷം ഇവരെ അത് വെച്ച് ഭീഷണിപ്പെടുത്തുന്നതിനാണ് സൈബർ ബുള്ളിംഗ് എന്ന് പറയുന്നത് മുപ്പത്തി മൂന്ന് ശതമാനം കൗമാരക്കാരായ കുട്ടികളും സൈബർ ബുള്ളിങ്ങിന് അരയായിട്ടുണ്ട് എന്നുള്ളതാണ് അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മക്കളെ അറിയില്ല ഈ മക്കൾക്ക് നമ്മളെ അറിയില്ല അവരെ അറിയാൻ പാടില്ല സോഷ്യൽ മീഡിയയിലുള്ള ഒരു വലിയ ചതിയാണ് അതിന് നിങ്ങൾക്ക് അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ എന്ന് വിചാരിച്ചാല് നമ്മൾ സോഷ്യൽ മീഡിയ എല്ലാവരും നമ്മൾ സാധനങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ടല്ലോ നമ്മൾക്ക് ചില ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും നമുക്ക് അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടിച്ചെന്ന് കാണുന്നതിന് ആക്സസ് കൊടുക്കും അങ്ങനെ ആക്സസ് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് സാധനം അവർ കൊണ്ടുപോയിട്ടുണ്ടാവും നമ്മുടെ ഫോണിൽ നിന്ന് അങ്ങനെ നിങ്ങളുടെ ഫോണുകളിൽ നിന്ന് എന്തെല്ലാം സാധനം ആരെല്ലാം കൊണ്ടുപോയിട്ടുണ്ട് ആരെല്ലാം കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയാം എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റില്ല കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് ഹവ് ഐ ബീൻ പോണ്ട് എന്ന് പറഞ്ഞ ഒരു സൈറ്റ് ഉണ്ട് ഹവ് ഐ ബീൻ പോണ്ട് എന്ന് പറയുന്ന ഒരു സൈറ്റ് ഉണ്ട് പി ഡബ്ല്യു ആണ് ആ ആ സൈറ്റ് അടിച്ചു കൊടുക്കുമ്പോ ആദ്യം തന്നെ കാണാം ഒരു സൈറ്റ് ആ സൈറ്റില് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഒരു ഇമെയിൽ അഡ്രസ് കൊടുക്കാൻ പറയും